ഹായ്, നമുക്കിന്ന് അടിപൊളി അയലക്കറി ഉണ്ടാക്കിയാലോ? അതിനാവശ്യമുള്ള സാധനങ്ങൾ: ഇഞ്ചി അരിഞ്ഞത്, വെളുത്തുള്ളി ഒരു നാലെണ്ണം അരിഞ്ഞത്, പച്ചമുളക്, തക്കാളി, അസാര കഷ്ണം സവാള, കറിവേപ്പില, കൊടംപുളി. അപ്പോൾ നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ മൂപ്പാക്കിയിട്ട് അതിലോട്ടൊരിത്തിരി ഉലുവ ഇടണം. അതിനുശേഷം പാകത്തിന് ഇത്തിരി കടുക് ഒരര സ്പൂണോളം ഇടണം. അതിനുശേഷം കറിവേപ്പില അല്ലിയാക്കിയത്, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, സവാള ഇത്ര ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റുക. നമ്മൾ പല രീതിയിലും പല സ്ഥലത്തൊക്കെ പല രീതിയിലായിരിക്കും നമ്മളത് ഉണ്ടാക്കുന്നത്, മീൻ കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ എങ്ങനെയാണോ ഒന്ന് വറ്റിച്ച് വെക്കണവരുണ്ട്, ചിലർ ചാറാക്കി വെക്കും. അപ്പോൾ അങ്ങനത്തെ ഇതിൽ അപ്പോൾ നല്ല ഉള്ളിയൊക്കെ നന്നായിട്ട് വഴറ്റി വന്നിട്ടുണ്ട്. അതിനുശേഷം തക്കാളി അരിഞ്ഞത് അതിലിട്ടിടുക. അപ്പോൾ അതും ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റി വരണം. നന്നായിട്ടൊന്ന് വഴറ്റി വരുമ്പോൾ നമുക്ക് പൊടികളിടാം. അപ്പോൾ ആവശ്യത്തിന് നമ്മൾ രണ്ട് സ്പൂണോളം മുളക് പൊടി ഇട്ടിട്ടുണ്ട്. നല്ല എരിവുള്ള മുളക് പൊടിയാണ്, നമുക്ക് എരിവ് വേണ്ടതുകൊണ്ട് അപ്പോൾ അതനുസരിച്ച് കുറയ്ക്കാം കേട്ടോ. അതിനുശേഷം മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഇട്ടൊന്ന് ഒന്ന് മൂപ്പിക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് ആ പച്ചമണം, ആ പൊടികളുടെയൊക്കെ ഒരു പച്ചമണം മാറണ വരെ നന്നായിട്ടൊന്ന് വഴറ്റുക. നന്നായിട്ടൊന്ന് വഴണ്ടി വരുമ്പോൾ അടുത്തത് നമുക്ക് ഇച്ചിരി വെള്ളം ഒഴിക്കണം. അപ്പോൾ ഒരു ഗ്ലാസ്സോളം നമ്മൾ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അതൊന്ന് തിളപ്പിക്കുക. നന്നായിട്ട് തിളച്ചതിന് ശേഷം നമുക്കൊന്ന് ഉപ്പിടണം, പാകത്തിന് ഉപ്പ്. പിന്നെ മൂന്ന് കഷ്ണം നമ്മൾ മാറ്റി വെച്ച കുടംപുളി. ഒന്ന് തിളച്ചതിന് ശേഷം നമുക്ക് മീനാണ് അടുത്ത് ലാസ്റ്റ് ഇടാനുള്ളത്. മീനിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിക്കുക. നമ്മൾ സ്പൂൺ വെച്ച് ഓവർ ഇളക്കരുത്, പൊടിഞ്ഞു പോകും. അപ്പോൾ നന്നായിട്ടൊന്ന് ചുറ്റിക്കാനേ പാടുള്ളൂ. അതിനുശേഷം നമ്മുടെ കറി റെഡിയായി. അപ്പോൾ അതാണ്ട് ലച്ചു വന്നിട്ടുണ്ട് ടേസ്റ്റ് നോക്കാൻ. ലച്ചുവിന് ചാറ് ഭയങ്കര ഇഷ്ടമാണ്, എരിവുള്ള ചാറൊക്കെ. അപ്പോൾ അങ്ങനെയാണ്. ഓക്കെ, കഴിഞ്ഞു. ബൈ.